ഹേയ് ഗുഡ് പീപ്പിൾ, എൻ്റെ ഈ മുഖത്ത് കാണുന്നത് പുച്ഛമൊന്നും അല്ല കേട്ടോ. രാവിലെ തന്നെ എണീറ്റ് എൻ്റെ ഉറക്കക്ഷീണമാണേ. ഇന്നാണെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി kuttalamവും palaruvi ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ എണീറ്റേൻ്റെ ആ ഒരു ക്ഷീണം എൻ്റെ മുഖത്ത് നല്ലതായിട്ട് കാണാനുണ്ട്. ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു പോയത്. പപ്പയുടെ സിസ്റ്ററും ഫാമിലിയായിട്ടായിരുന്നു ഞങ്ങൾ പോയത്. എനിക്കാണെങ്കിൽ ഇങ്ങനെ രാവിലെ എണീക്കുന്നതൊന്നും ഇഷ്ടമേ അല്ല. എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. എനിക്കിങ്ങനെ രാവിലെ മൊത്തം കിടന്നുറങ്ങുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മൂഡ് പോവുകയും ചെയ്യും. പക്ഷെ എന്തോ ചെയ്യാനാ, വെളിയിൽ പോകണമെങ്കിൽ രാവിലെ എണീറ്റല്ലേ ഒക്കത്തുള്ളൂ. എന്തെങ്കിലും ഒന്നൊക്കെ നമ്മൾ സാക്രിഫൈസ് ചെയ്യണ്ടേ. അപ്പം എൻ്റെ ഉറക്കം വന്നത്തെ ഞാനങ്ങ് സാക്രിഫൈസ് ചെയ്തു. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങൾ പിന്നെ ആൻറ്റിയുടെ വീട്ടിൽ കയറിയായിരുന്നേ. പിന്നെ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പപ്പയുടെ കൃഷി സ്ഥലത്തുള്ള കുറേ കൃഷി സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നേ. ശരിക്കും പറഞ്ഞാൽ ഇത്രയൊന്നും ആൻറ്റിക്ക് വേണ്ട ആക്ച്വലി. പക്ഷെ നമ്മുടെ സന്തോഷത്തിന് നമ്മൾ ഒത്തിരി സാധനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ആൻറ്റിയുടെ തന്നെ അടുത്ത് വേറെ അങ്കിൾമാരൊക്കെ താമസിക്കുന്നുണ്ട് നമ്മുടെ തന്നെ. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കണമെന്നും കൂടി പറഞ്ഞിട്ടായിരുന്നു നമ്മൾ ആൻറ്റിയുടെ കയ്യിൽ ഇതെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ വെജിറ്റബിൾസും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നേ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ചെന്നപ്പോൾ ആൻറ്റി ഞങ്ങൾ വെളിയിൽ പോകാൻ നിൽക്കുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഭാഗ്യത്തിന് കറക്റ്റ് സമയത്ത് എത്തിയതുകൊണ്ട് അവരെ കാണാനും പറ്റി, അകത്ത് കയറാനും പറ്റി. പിന്നെ വെളിയിൽ പോയ ആൻറ്റി പിന്നെ പുറകിൽ കൂടെ ചെന്ന് ഡോറൊക്കെ തുറന്നു തന്നു കേട്ടോ. എന്നാൽ പിന്നെ അവർ വെളിയിൽ പോകാൻ ഇറങ്ങിയതല്ലേ, നേരത്തെ തന്നെ ഞങ്ങളങ്ങ് ഇറങ്ങിയേക്കാന്ന് വിചാരിച്ച് ഇറങ്ങുവാന്ന് പറഞ്ഞപ്പോൾ ആൻറ്റി അങ്കിളും ഞങ്ങളെ വിടത്തില്ല കേട്ടോ. അതിന് ഞങ്ങളെ വഴക്ക് പറയുന്ന സീനാണ് ഇത്. അങ്കിളാണെങ്കിൽ ഇനി ഇറങ്ങിക്കഴിഞ്ഞാൽ നിന്നെ അടിക്കുമെന്ന് വരെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പേടിപ്പിച്ച് അവിടെ ഇരുത്തിയേക്കുമായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഈ ആൻറ്റിയുടെ അങ്കിളിൻ്റെ അടുത്തും വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണ്, അവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാലും ആൻറ്റി എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കി തരും കേട്ടോ. എനിക്കാണെങ്കിൽ ഈ വട്ടയപ്പമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആൻറ്റി ഇന്ന് വട്ടയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചക്ക ഉപ്പേരി. പിന്നെ ഇവിടെ വരുമ്പോൾ കുറേ കുറേ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. ഞാൻ നേരത്തെ ഒരു വട്ടം വന്നു കഴിഞ്ഞപ്പോൾ ആൻറ്റി ചേമ്പ് വറുത്തതും ഒക്കെ കൊണ്ട് തന്നായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ചേമ്പ് വറുത്തത് കഴിച്ച അവിടെ നിന്നായിരുന്നു കേട്ടോ. ഇതെല്ലാം ഹോം മെയ്ഡാണ് കേട്ടോ, ഒന്നും വെളിയിൽ നിന്ന് മേടിച്ചതല്ല. എല്ലാം ആൻറ്റി വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. എല്ലാ വട്ടം വരുമ്പോഴും കാണും ആൻറ്റിയുടെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ. പിന്നെ ഇതൊക്കെ തന്നുകൊണ്ട് മാത്രമൊന്നും അല്ല എനിക്ക് എൻ്റെ ആൻറ്റി അങ്കിളിനെ ഇഷ്ടം കേട്ടോ. അവരെല്ലാവരും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ വെളിയിൽ ഇറങ്ങിയിട്ട് അവരുടെ പറമ്പൊക്കെ കാണാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇവരുടെ വീടിൻ്റെ പുറകിൽ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആറൊക്കെ കാണാൻ കേട്ടോ. എനിക്ക് ഈ ആറിൻ്റെ പേരറിയത്തില്ല, പക്ഷെ ഞാൻ ആറ് കാണാനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ വട്ടം വരുമ്പോഴും ഇങ്ങനെ ആറ് കാണും ഞങ്ങൾ. അപ്പുറത്തെ ഒരു റോഡിൽ കൂടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ആറ് നല്ലതായിട്ട് കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഈ വട്ടം സമയമില്ലാത്തത് കൊണ്ട് ജസ്റ്റ് വീടിൻ്റെ പുറകിൽ നിന്ന് മാത്രം കണ്ടു കേട്ടോ. പിന്നെ ഇവിടെ ആണെങ്കിൽ കുറേ മാവൊക്കെ ഉണ്ട് കേട്ടോ. മാങ്ങാമരമല്ല, സോറി, മാവൊക്കെ ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടുമാങ്ങ എനിക്ക് ഈ വട്ടം അധികം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാഗ്യത്തിന് എനിക്ക് 2 മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൻറ്റി പറഞ്ഞ് കുറേ കിട്ടുമെന്ന്, പക്ഷേ എനിക്ക് ഇന്ന് രണ്ടെണ്ണമേ കിട്ടിയുള്ളൂ. പിന്നെ സമയമില്ലാഞ്ഞുകൊണ്ട് നിന്നെടുക്കാനും പറ്റിയില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ വെള്ളോട്ടൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ആൻറ്റി ഒത്തിരി ചെടികളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് ആൻറ്റി ചെടിയെല്ലാം നട്ടിട്ടുള്ളത് കാണാൻ. പിന്നെ ആണെങ്കിൽ വാതിക്കലൊരു നാട്ടുമാവിൻ്റെ മരവും നിൽപ്പുണ്ടായിരുന്നു. ആൻറ്റി പറഞ്ഞതാ വെയിറ്റ് ചെയ്യുമായിരുന്നെങ്കിൽ കുറേയൊക്കെ വീണേനായിരുന്നു. പക്ഷെ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ആൻറ്റിയോടും അങ്കിളിനോടൊക്കെ ബൈ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോയി കേട്ടോ. പിന്നെ അവിടുന്ന് നേരെ ഞങ്ങൾ കുറ്റാലത്തോട്ടായിരുന്നു വിട്ടത്. അപ്പം നമ്മൾ തെന്മല റൂട്ട് പോയപ്പം ഈ ഒരു സംഭവം കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നിർത്തിയായിരുന്നു കേട്ടോ. ഞങ്ങൾ എല്ലാ വട്ടവും ഇതുവഴി പോകുമ്പോഴും ഇവിടെ നിർത്തുന്നതാണേ. ഞങ്ങൾ നേരത്തെ ഇതിൻ്റെ മേളിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മേളിലൊരു ട്രാക്ക് ഒക്കെ ഉണ്ട്, റെയിൽവേ ട്രാക്ക് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോഴാണെങ്കിൽ ഇതത് ക്ലോസ് ചെയ്തേക്കുവാ കേട്ടോ. നേരത്തെ നമുക്ക് മേളിൽ വരെ കയറാമായിരുന്നു. എൻ്റെ കയ്യിൽ പണ്ടത്തെ എൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, മേളിൽ കയറിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴാണെങ്കിൽ അത് ക്ലോസ് ചെയ്തേക്കുവാ കേട്ടോ. അതിൻ്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറേ നല്ല വ്യൂ ഒക്കെ കാണാൻ പറ്റുവേ. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. ആദ്യമായിട്ടൊക്കെ കാണുന്നവർക്ക് ഭയങ്കര എന്തോ വലിയ സംഭവം പോലൊക്കെ തോന്നും കേട്ടോ. എനിക്കും കുഴപ്പമില്ലായിരുന്നു. ഞാൻ ഒരു വട്ടം നേരത്തെ വന്നതുകൊണ്ട് അത്ര വലുതായിട്ടൊന്നും തോന്നിയില്ല. എങ്കിലും നല്ല രസം കേട്ടോ ഇതൊക്കെ കാണാൻ. പിന്നെ ഞങ്ങൾ അടുത്തുള്ളൊരു കടയിൽ നിന്ന് പിന്നെ ഐസ്ക്രീം ഒക്കെ മേടിച്ചായിരുന്നു കേട്ടോ. ഐസ്ക്രീം അല്ല, സിപ്പപ്പ്. എനിക്ക് സിപ്പപ്പ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് നല്ല കമ്പനിയുടെ സിപ്പപ്പ് ആണെങ്കിലും ഞാൻ കഴിക്കത്തുള്ളൂ. എനിക്കല്ലാത്ത ഡൂക്ലി കമ്പനിയുടേത് എനിക്ക് പേടിയായി സിപ്പപ്പ് കഴിക്കാൻ. അതുകൊണ്ട് ഞാൻ സ്കേഡ് തന്നെയാണ് മേടിച്ചത്. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ ആ കടയിൽ കുറച്ചേറെ പൈസ അറിയാതെ കൊടുത്തു. അത്രയും പൈസയൊന്നും ആയിട്ടില്ലായിരുന്നു. 80 രൂപയ്ക്ക് പകരം ഞാൻ 130 രൂപയായിരുന്നു കൊടുത്തത് കേട്ടോ. എനിക്ക് പിന്നെ തിരിച്ചു പോയത് മേടിക്കണമെന്നുണ്ടായിരുന്നു. സമയമൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് ഞങ്ങൾ പിന്നെ വിട്ടിങ്ങ് പോരുന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഡയറക്റ്റ് കുറ്റാലത്തോട്ടായിരുന്നു പോയത്. കുറ്റാലത്തോട്ട് പോകുന്ന വഴിക്ക് നല്ല നല്ല വ്യൂ ഒക്കെ ആയിരുന്നു കേട്ടോ. നല്ല തമിഴ്നാടിൻ്റെ ഒരു ടച്ചുള്ള നല്ല ലുക്കൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ കുറ്റാലത്തൊക്കെ എത്തി കേട്ടോ. കുറ്റാലത്ത് waterfalls കാണാനാണ് ശരിക്കും പോയത്. പക്ഷെ ഞങ്ങൾ പോയ സമയം അത്രയും കൂടി സെറ്റായില്ല കേട്ടോ. ചെല്ലുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഇങ്ങനെ ഒരു അമ്പലമൊക്കെ കാണാൻ പറ്റുമേ. എന്നിട്ട് പിന്നെ അവിടെ ചെന്ന് ആ waterfalls കണ്ടപ്പോഴേ എനിക്ക് നെഞ്ചിനകത്തിൽ കൂടെ എന്തോ ഒരു ഇതുപോലെ തോന്നി. കാരണം ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ഇച്ചിരി പോലും വെള്ളമില്ല കേട്ടോ. അത്രയും ദൂരം ഇവിടം വരെ വന്നിട്ട് ഇച്ചിരി പോലും വെള്ളമില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ശരിക്കും ഞങ്ങളെല്ലാവരും പെട്ട് കേട്ടോ. ആ ഒരു പ്ലിങ് അടിച്ച മുഖമാണ് എല്ലാവരും കാണുന്നത്. അപ്പോൾ പിന്നെ കൺഫ്യൂഷനായി, ഇറങ്ങണോ വേണ്ടായെന്ന്. ആകെ ഒരു തുള്ളി വെള്ളം വരുന്നുണ്ടായിരുന്നു. അതിനകത്തിൽ ഇറങ്ങണോ എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. എന്തായാലും ഞാൻ ഉറപ്പിച്ച് ഇനി ഇറങ്ങത്തില്ലെന്ന്. കാരണം ഇച്ചിരി വെള്ളവും ഉണ്ട്, ഒത്തിരി ആൾക്കാരും ഉണ്ട്. പിന്നെ ആകെ ഗുണമുണ്ടായത് കുറേ കുരങ്ങന്മാരെ കാണാൻ പറ്റി കേട്ടോ. അവിടെ ആണെങ്കിൽ ഇഷ്ടം പോലെ കുരങ്ങന്മാർ, അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും കുരങ്ങന്മാരായിരുന്നു കേട്ടോ. പിന്നെ കുരങ്ങനെ കാണാൻ അങ്ങ് kuttalam വരെ പോകേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ തെന്മല പോകുന്ന റൂട്ടിൽ ഇഷ്ടം പോലെ കണ്ടായിരുന്നേ. പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആശ്വസിക്കണ്ടേ. പിന്നെ അവിടുന്ന് പിന്നെ ഒരു നൊങ്ക് മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ബേബി മാമി അങ്ങോട്ട് പോയപ്പോൾ തൊട്ട് പറയുന്നുണ്ടായിരുന്നു ഈ നൊങ്ക് കഴിക്കണമെന്ന്. പിന്നെ ഞങ്ങളത് മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് തിരിച്ച് ഞങ്ങൾ നേരെ വിചാരിച്ച് എന്തെങ്കിലും പിന്നെ palaruviയിലോട്ട് പോകാമെന്ന്. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ ഫുഡും കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഈ പോകുന്ന വഴിക്ക് ഞങ്ങൾ വിൻഡുമില്ലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ് വിൻഡുമില്ല് കണ്ടത്. പിന്നെ എന്തെങ്കിലുമൊക്കെ നടക്കണ്ടേന്ന് കരുതിക്കൊണ്ട് പോകുന്ന വഴിക്ക് ഞങ്ങളാണെങ്കിൽ ഒരു ഉപ്പേരിയുടെ കട കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളോട് കുറേ പേര് പറഞ്ഞായിരുന്നു നല്ല ഫ്രഷ് ഉപ്പേരിയൊക്കെ അവിടെ കിട്ടും, മേടിച്ചിട്ട് വരണേന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് ഉപ്പേരി കട ഓൾറെഡി നോക്കി വെച്ചായിരുന്നു. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്ക് അവിടെ കയറിയിട്ടുണ്ടായിരുന്നേ. ഇവിടെ ആണെങ്കിൽ നമ്മുടെ ഏത്തയ്ക്ക ഉപ്പേരിക്കൊക്കെ ഒരു കിലോയ്ക്ക് 300 രൂപയുള്ളായിരുന്നു. എനിക്ക് തോന്നുന്നു നാട്ടിൽ അതിനേക്കാളും കൂടുതലായിരിക്കും. പിന്നെ അതുപോലെ തന്നെ പൊട്ടറ്റോയുടെ ചിപ്സ് ഉണ്ടായിരുന്നു. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അവരാണെങ്കിൽ ഇങ്ങനെ ഒരു പാവയ്ക്കയുടെ ഫ്രൈ ഒക്കെ എനിക്ക് തന്നായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാനത് പിന്നെ ബാക്കി പപ്പയ്ക്ക് കൊടുത്തായിരുന്നു. പിന്നെ കുറേ സാധനങ്ങളൊക്കെ നമുക്ക് ട്രൈ ചെയ്യാൻ തരുവേ. പിന്നെ ഞങ്ങൾ കുറ്റാലത്ത് പോയ വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് ട്രൈ ചെയ്യാൻ തന്ന കുറേ ഉപ്പേരിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചുകൊണ്ട് എല്ലാവർക്കും വേണ്ട സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് നിൽക്കുമായിരുന്നേ. ഞങ്ങൾ കുറേ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏത്തയ്ക്ക ഉപ്പേരി മേടിച്ചു, പിന്നെ ആ ഒരു പൊട്ടറ്റോയുടെ ചിപ്സ് മേടിച്ചു. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ പൊട്ടറ്റോയുടെ ചിപ്സ് ആയിരുന്നു കേട്ടോ. പിന്നെ ശർക്കര വരട്ടി ഉണ്ടായിരുന്നേ, ഇത് നല്ല ടേസ്റ്റ് ആയിരുന്നു. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഫുഡ് നമ്മൾ വിടത്തില്ലല്ലോ, എവിടെ ആണെങ്കിലും നമ്മൾ വിടത്തില്ലല്ലോ. ഞാൻ എല്ലാത്തിനകത്തൊന്നും കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പോകാൻ നേരത്തെ ഞാൻ പപ്പയോട് പറഞ്ഞിട്ട് കുറച്ച് എൻ്റെ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കടയിലെ ചേച്ചിയാണെങ്കിലും ഭയങ്കര സ്നേഹമായിരുന്നു. ആ പുള്ളിക്കാരിയാണെങ്കിൽ എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞ് നമുക്ക് തരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേയൊക്കെ കഴിക്കുകയും ചെയ്തു, കുറേയൊക്കെ മേടിക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ വിചാരിച്ച പോലെ കുറച്ചേറെ ഉപ്പേരിയൊക്കെ മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുറ്റാലത്ത് വെള്ളം കാണാത്തതിൻ്റെ വിഷമമൊക്കെ ഞങ്ങൾക്ക് അങ്ങ് മാറിയായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് ഞങ്ങൾ ഡയറക്റ്റ് നമ്മുടെ പാലരുവിലോട്ട് തന്നെ വിട്ടു കേട്ടോ. palaruvi ചെല്ലുമ്പം നമുക്ക് അവിടെ നമ്മുടെ വണ്ടി ഇട്ടിട്ട് പിന്നെ അവിടുത്തെ ബസ്സിലാണ് നമ്മൾ പോകേണ്ട ഉള്ളിലോട്ട് കേട്ടോ. 4 കിലോമീറ്റർ ഉള്ളിലോട്ട് നമ്മൾ കാട്ടിനുള്ളിൽ കൂടെ കൊണ്ടുപോകുന്നത്. അപ്പം നമ്മുടെ കാറിൽ കൊണ്ടുപോകത്തില്ല. അപ്പം ഞങ്ങൾ നേരത്തെ എന്നായിരുന്നു, ഞങ്ങൾ ചെന്നപ്പോൾ ആരും ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ എന്ന് കഴിഞ്ഞപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ വരികയും ചെയ്തു. അങ്ങനെ പിന്നെ ഞങ്ങൾ ബസ്സൊക്കെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ബസ്സിനകത്തിലൊക്കെ കയറി കേട്ടോ. അത് ലാസ്റ്റ് ട്രിപ്പ് ബസ്സായിരുന്നു ഞങ്ങൾ ചെന്നപ്പം. അങ്ങനെ പിന്നെ ഒരു 10-15 മിനിറ്റോളം ബസ്സിനകത്തിലുള്ള യാത്രയായിരുന്നു. 4 കിലോമീറ്റർ ഉള്ളിൽ പോകണമല്ലോ. അങ്ങനെ കാടൊക്കെ കണ്ട് നല്ല രസമായിട്ട് നമ്മൾ ബസ്സിൽ പോവായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ബസ്സിലെ യാത്രയും നല്ലതായിരുന്നേ. ഒത്തിരി അൺകംഫർട്ടബിൾ ഒന്നും അല്ലായിരുന്നു, നല്ല കംഫർട്ടബിൾ ആയിട്ടൊക്കെ നമുക്ക് പോകാൻ പറ്റി. പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മളിങ്ങനെ നടന്നിട്ട് വേണം നമ്മുടെ ആ waterfalls കാണാൻ വേണ്ടിയിട്ട് പോകാൻ. എനിക്ക് ഇവിടെ നിന്ന് നടക്കുമ്പോൾ ശരിക്കും മനസ്സിനകത്തിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, വെള്ളം കുറവാണോ എന്ന്. കാരണം ഇപ്പം ഇത്രയും സമ്മർ ആയതുകൊണ്ട് ഒരു വാട്ടർഫോൾസിലും വെള്ളമില്ലെന്നാണ് പറഞ്ഞത്. അവർ ചെന്നപ്പോഴേ പറഞ്ഞായിരുന്നു വെള്ളം കുറവാണെന്ന്. സാധാരണ പാലരുവിലും കുറ്റാലത്തും ഒന്നും ഇങ്ങനൊന്നും അല്ല വെള്ളം, ഭയങ്കരമായിട്ട് വെള്ളം വരുന്നതാണ്. ഞാൻ പണ്ട് വന്നിട്ടുണ്ട് palaruviയിൽ, കുറ്റാലത്ത് പോയിട്ടില്ല. palaruviയിൽ നേരത്തെ ഞാൻ വന്നിട്ടുണ്ട്, പക്ഷെ അന്ന് ഇറങ്ങിയിട്ടില്ല. എൻ്റെ അപ്പയ്ക്ക് വെള്ളത്തിനകത്തിലൊക്കെ ഇറക്കുന്നത് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് പണ്ട് കൊച്ചിലായിരുന്നപ്പം പപ്പ ഞങ്ങളെ അങ്ങനെ ഇറക്കത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം എനിക്ക് ഇറങ്ങിയേ ഒക്കത്തുള്ളെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ അച്ചാച്ചൻ്റെ കൂട്ടത്തിൽ എന്നെ ഇറക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നു. പപ്പയൊക്കെ മേളിൽ നിന്നിട്ട് കാണുമായിരുന്നു ഞങ്ങൾ ഇറങ്ങുന്നത്. പിന്നെ ബേബി മാമ ഇറക്കത്തില്ലെന്ന് പറഞ്ഞിട്ടും ഞാൻ പിന്നെ പിടിച്ചു വലിച്ച് അച്ചാച്ചനെ കൊണ്ട് ഇറക്കിപ്പിച്ചു കേട്ടോ. എന്നിട്ട് അമ്മാമ്മ പിന്നെ അവിടെ ഒരു സ്ഥലത്തിങ്ങ് ഇരുന്നു, കാലിന് വെള്ളത്തിനകത്തിലേക്ക് ഇട്ടങ്ങ് ഇരിക്കുമായിരുന്നേ. പിന്നെ ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അച്ചാച്ചൻ വെള്ളത്തിനകത്തിലോട്ടങ്ങ് വീണ് കേട്ടോ. ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല. ഇറങ്ങിക്കഴിയുമ്പം ഉള്ളിൽ അവർ കുറേ ചാക്കൊക്കെ ഇട്ടിട്ടുണ്ട്, എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ചാക്ക് എവിടാണെന്ന്. അപ്പം അറിയാണ്ട് കാല് തെറ്റി അങ്ങ് വീണ് പോയതാണ്. പിന്നെ ഞങ്ങൾ താഴെ വെള്ളം കുറവായതുകൊണ്ട് ആ വാട്ടർഫോൾസിനകത്ത് നിന്ന് ജസ്റ്റ് ഒന്ന് മേല് നനയ്ക്കാമെന്ന് വിചാരിച്ചു. കാരണം അപ്പം തന്നെ ഭയങ്കര ചൂടായി. പിന്നെ മറ്റേടത്ത് പോയിട്ട് വെള്ളം കിട്ടാത്തതിൻ്റെ ആ ഒരു വിഷമവും. അന്നെങ്കിൽ പിന്നെ വാട്ടർഫോൾസിന് താഴെ നിന്ന് തന്നെ ഒന്ന് ജസ്റ്റ് മേല് നനയ്ക്കാമെന്ന് കരുതിക്കൊണ്ട് ഞങ്ങൾ അതിനകത്തിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനെയൊക്കെ പാറയ്ക്കകത്തിലൊക്കെ പിടിച്ച് കയറാൻ ഭയങ്കര പേടിയാണ്. കാരണം തെന്നി പോകുന്നൊരു ടെൻഷനുണ്ട് എനിക്ക്. പിന്നെ എനിക്ക് വെള്ളത്തിനകത്തിൽ ഇറങ്ങുമ്പം എനിക്ക് അധികം നീളമില്ലാത്തതുകൊണ്ട് മുങ്ങിപ്പോകുന്നൊരു ടെൻഷനും ഉണ്ട് കേട്ടോ. പിന്നെ അത്ര വലിയ ആഴമൊന്നും ഇല്ലെന്നുള്ളത് പിന്നെ എനിക്ക് മനസ്സിലായായിരുന്നു. അങ്ങനെ പിന്നെ കുറേ നേരമൊക്കെ അവിടെ നിന്ന് ദേഹമൊക്കെ നനച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ മാറി മാറി നിൽക്കുമായിരുന്നേ. കാരണം ഒത്തിരി പേര് അതിനകത്ത് കയറാൻ വേണ്ടി നിൽപ്പുണ്ട്. അപ്പം ഈ കിട്ടിയ ഇച്ചിരി സമയം കൊണ്ട് ജസ്റ്റ് ഒന്ന് മേലൊക്കെ നനച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ അതിനകത്തുനിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ വെള്ളത്തിനകത്ത് തന്നെ കുറേ നേരം കിടക്കുമായിരുന്നു. കാരണം ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നുണ്ടായിരുന്നു. എന്തായാലും നനഞ്ഞല്ലേ, എന്നാൽ പിന്നെ കുളിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ച് കുറേ നേരം ഞാൻ പിന്നെ വെള്ളത്തിനകത്ത് കിടന്നിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് പിന്നെ എനിക്ക് തോന്നിയത് ഒരുമാതിരി പോത്തൊക്കെ ഇങ്ങനെ വെള്ളത്തിനകത്ത് മുങ്ങിക്കിടക്കത്തില്ല, അതുപോലെ എനിക്കപ്പോൾ തോന്നിയത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത്രയും വെള്ളം കുറവ് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും സങ്കടം വന്നു. പക്ഷെ വന്നതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങ് ഇറങ്ങിയതായിരുന്നേ. എന്നിട്ട് പിന്നെ നമുക്ക് ഡ്രസ് ചേഞ്ചിങ് റൂം ഉണ്ടായിരുന്നു. ഞാനാണെങ്കിൽ വെള്ളത്തിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ചേഞ്ചിങ് റൂമിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറയാലോ, ഇത്ര അടിപൊളി ഒരു ചേഞ്ചിങ് റൂം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഗവൺമെൻറ്റിൻ്റെ ആ ഒരു കാര്യത്തിൽ ശരിക്കും ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ഞാൻ അവിടുത്തെ ചേച്ചിമാരോടൊക്കെ പറഞ്ഞു, ഇത്ര നല്ലതായിട്ട് അവർ ക്ലീൻ ചെയ്തിട്ടേക്കുന്നല്ലോ. കാരണം ഓരോരുത്തർ കയറിയിട്ട് ഇറങ്ങുമ്പോഴും അവർ നല്ല ക്ലീൻ ആക്കി ഇടുന്നുണ്ടായിരുന്നേ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു കാര്യമായിരുന്നു അത്. പിന്നെ ഞങ്ങൾ തിരിച്ചു പോയപ്പം ഞാൻ മമ്മിയുടെ കൂട്ടത്തിലായിരുന്നു ഇരുന്നത് കേട്ടോ. പിന്നെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ആണെങ്കിൽ ഒരു സ്കേഡ് ഐസ്ക്രീം കട ഉണ്ടായിരുന്നു. ഇന്ന് മൊത്തത്തിൽ ഞാൻ ഐസ്ക്രീം ആയിരുന്നു. സാധാരണ ഞാൻ അങ്ങ് ഐസ്ക്രീം കഴിക്കുന്നതല്ല. പക്ഷേ ഇന്ന് എന്താണെന്ന് അറിയത്തില്ല, അപ്പയും അമ്മയും ഓക്കെ പറഞ്ഞു. മമ്മിക്കാണെങ്കിൽ ഇങ്ങനെ ഐസ്ക്രീം കഴിക്കുന്നതൊന്നും ഇഷ്ടമല്ല. മമ്മിക്ക് ഒരു ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് പനി ഉറപ്പാണെന്ന്, അതുകൊണ്ടാണ് എന്നെ സമ്മതിക്കാത്തത്. പിന്നെ ലാസ്റ്റ് ട്രിപ്പ് ആയിരുന്നതുകൊണ്ട് വർക്കേഴ്സും ഒരുമിച്ചായിരുന്നു ഞങ്ങൾ ബസ്സിൽ വന്നത്. അപ്പോൾ അവരുടെ ടൈം കഴിഞ്ഞിട്ട് അവർ ലാസ്റ്റ് നാഷണൽ ആന്തം ഒക്കെ പാടിയിട്ടാണ് അവരുടെ ആ ഒരു വർക്ക് അവസാനിപ്പിക്കുന്നത് കേട്ടോ. അത് കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമായി. പിന്നെ എനിക്ക് എൻ്റെ സ്കൂളും ഓർമ്മ വന്നായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്ക് റോഡിൻ്റെ സൈഡിൽ പീക്കോക്ക് നിൽക്കുന്നത് കണ്ടെന്ന് പപ്പ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളാരും കണ്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പീക്കോക്കിനെ കാണാൻ വേണ്ടി ഞങ്ങൾ തിരിച്ച് വണ്ടി വിട്ടിട്ട് അതിൻ്റെ അടുത്ത് വന്ന് നിൽക്കുമായിരുന്നേ. പക്ഷെ എന്നെ കണ്ടപ്പോഴത്തേക്ക് ഇതങ്ങ് ഓടിപ്പോവായിരുന്നു. ഇത് പക്ഷെ പറക്കും കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് പറക്കുന്നത് കാണുന്നത്. പക്ഷെ ഇങ്ങനെ പീലി വിടർത്താത്തത് കൊണ്ട് വലിയ രസം തോന്നിയില്ല. പിന്നെ രാത്രിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നമ്മുടെ അൽറാസിയിൽ കയറിയിട്ടുണ്ടായിരുന്നേ. അടൂരുള്ള അൽറാസി അടിപൊളിയാണ് കേട്ടോ. ഞാൻ നേരത്തെ ഒരു വീഡിയോ അതിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അൽറാസിയുടെ ഫുഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. ഞാൻ 2 വട്ടം ഇതിന് മുന്നേ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ അവിടുന്ന് നമ്മുടെ മന്തി കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. മന്തി ഇന്ന് ഫസ്റ്റ് ടൈമാണ് കഴിച്ചത്. അതുപോലെ അവിടുത്തെ ബ്രോസ്റ്റഡും ഇന്ന് ഫസ്റ്റ് ടൈമായിരുന്നു കഴിച്ചത്. നേരത്തെ ഞാൻ ഷവായൊക്കെ ആയിരുന്നു കഴിച്ചത്. അപ്പം ഞാൻ ഇന്ന് ഷവായും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മന്തിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മൾ ബ്രോസ്റ്റഡും ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടി കേട്ടോ, ഒറ്റയടിക്ക് ഞാൻ തന്നെയാന്ന് വിചാരിക്കില്ലേ, എല്ലാവരും കൂടി ഒരുമിച്ചായിരുന്നു കഴിച്ചത്. എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ബ്രോസ്റ്റഡ് സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായിട്ടോ. നമ്മുടെ ട്രിപ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയത് ഇപ്പോഴാണെന്നാണ് എനിക്ക് തോന്നിയത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ യാത്ര ചെയ്യുന്നതിനേക്കാളൊക്കെ കൂടുതൽ ഇഷ്ടം ഇങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നേക്കാണ് കേട്ടോ. അങ്ങനെ കഴിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എനിക്ക് എൻ്റെ അപ്പൻ്റെ അമ്മയുടെ കൂട്ടത്തിലിരുന്ന് ഫുഡ് കഴിക്കുന്നത്, എല്ലാവരോടും സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് ഓരോന്നൊക്കെ കഴിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സമ്മർ സീസണിൽ നിങ്ങൾ ഒരു വാട്ടർഫോൾസിലും പോകാൻ നിൽക്കരുത് കേട്ടോ. ഞങ്ങളെപ്പോലെ വെറുതെ പറ്റിക്കപ്പെടുവേ, വെള്ളം കാണത്തുമില്ല, നമുക്ക് ഭയങ്കര വിഷമമാവും, പൈസ വെറുതെ നഷ്ടമാവും. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ബായ്.